എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ vishu വരുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് പടക്കം മേടിക്കാമെന്ന് കരുതി. പടക്കം മേടിക്കാന്ന് പറഞ്ഞാൽ നമ്മുടെ ശിവകാശിയിൽ വളരെ വിലക്കുറവാന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. നമുക്കെങ്ങനെ ശിവകാശിയിൽ നിന്ന് നമ്മുടെ നാട്ടിലേക്ക് ഓർഡർ ചെയ്ത് കുറച്ച് പടക്കങ്ങൾ കൊണ്ടുവരാമെന്നാണ് ഞാൻ നോക്കുന്നത്. ഞാൻ എന്തായാലും കുറച്ച് ഓർഡർ ചെയ്തിട്ട് ഇവിടേക്ക് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട് കുറച്ച് സാധനം. നമുക്കിവിടെ ഏകദേശം അഞ്ച് ദിവസമായി ഇവിടെ എത്താൻ വേണ്ടിയിട്ട് പാർസലായിട്ട് അയച്ചിട്ട്. അതേപോലെ കോയമ്പത്തൂരൊക്കെ എത്താനാണെങ്കിൽ രണ്ട് ദിവസമേ വരുന്നുള്ളൂ. കോയമ്പത്തൂരിൻ്റെ അടുത്ത പ്രദേശങ്ങളിലൊക്കെ ആണെങ്കിൽ ഒരു മൂന്ന് ദിവസം കൊണ്ടൊക്കെ എത്തും. അപ്പോൾ നമുക്ക് വേണ്ട സാധനങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഞാൻ നമ്പർ കാര്യങ്ങളൊക്കെ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷനിലും അതേപോലെ കമൻറ്റിലും പിൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഓർഡർ ചെയ്ത് നോക്കുക. നമ്മുടെ പെയ്ഡ് പ്രൊമോഷൻ ഒന്നുമല്ല കേട്ടോ ഇത്, ഞാൻ മേടിച്ചു, അത് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പാർസലായിട്ട് അയക്കും. അവർ നമുക്ക് ജി എസ് ടി ബില്ലടക്കം പാർസലായിട്ട് അയക്കും. അതിൻ്റെ കാറ്റലോഗ് കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ നമുക്ക് വേണ്ടത് മാർക്ക് ചെയ്തിട്ട് നമുക്ക് ഓർഡർ കൊടുത്തായി. അല്ലെങ്കിൽ കോംബോ പാക്ക് ഉണ്ട്, എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ കൂടുതൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് നമ്മളങ്ങ് ബോറടിപ്പിക്കുന്നില്ല. നമുക്ക് നേരെ അത് വന്ന പാഴ്സലൊന്ന് പൊട്ടിച്ചു നോക്കാം എന്തൊക്കെ സാധനമായിട്ടുള്ളതെന്ന്. അതിന് ശേഷം നമുക്ക് വിഷുവിനോട് അടുപ്പിച്ചിട്ട് അത് നമുക്ക് പൊട്ടിച്ചു നോക്കാം. ഇപ്പം നമുക്ക് തുറന്ന് എന്തൊക്കെ സാധനമാണുള്ളതെന്ന് നോക്കാം. അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മുടെ പാഴ്സൽ ഇതാണ്. വലിയൊരു ബോക്സിലൊക്കെ കാര്യമായിട്ടാണ് വന്നേക്കുന്നത്. ഒരു വണ്ടിയിലും കൂടി കൊടുത്തയക്കുക ചെയ്യുന്നത്. അതേതോ ഒരു പാർസൽ സർവീസാണ്, തമിഴ്നാടുമായിട്ട് ബസ് ചെയ്തത്. നമുക്ക് എന്നാൽ പൊട്ടിച്ച് നോക്കാം അല്ലേ. അങ്ങനെയാണോ വന്നേക്കുന്നത്? ഇതിപ്പോൾ ഇത് നമ്മുടെ കമ്പിത്തിരിയാന്ന് തോന്നുന്നു. ഇതാ എത്ര പാക്കറ്റ് ഉണ്ടത്? അഞ്ച് പാക്കറ്റ് ഉണ്ട്. അങ്ങോട്ട് മാറ്റി. ഇത് നമുക്ക് ആയിരെണ്ണം മറ്റേ ഇത് മാലപ്പടക്കം. ഇതെന്താ സാധനം എന്നറിയില്ല. ഐസ്ക്രീമിൻ്റെ പടമൊക്കെ ഉണ്ട്. എന്തോ അങ്ങനെ എന്തോ ഒരു സംഭവമാണ്. നമുക്ക് നോക്കാം. ഇത് ചെറിയ കിറ്റ്കാറ്റ് ടൈപ്പ് മാലപ്പടക്കം. പിന്നെ അതേപോലെ ഒരു പൂത്തിരിൻ്റെ ഒരു ബോക്സ്, ഗുണ്ട്, അതേപോലെ ചെറിയ കടുക് പുര പോലത്തെ പൊട്ടുന്ന സാധനം.
കടുവറ കടുവറ
പിന്നെ അതേപോലെ എന്തോ ഒരു വെറൈറ്റി സംഭവമാണത്. പിന്നെ കിക്കാറ്റ് തന്നെ ഇതാ ഒരുപാടുണ്ട്. ഇപ്പോൾ ഇത് മൂന്നാ മൂന്നാമത്തെ ഇത് വെക്കുന്നത്. പിന്നെ എന്തൊക്കെയോ വെറൈറ്റി ആണ്. ഇതെന്താ സാധനം എന്ന് നമുക്ക് പൊട്ടി തന്നെ. ആ ഇതാ റോപ്പ് പോലെ കത്തുന്ന ആ സാധനം കേട്ടോ. ഇതൊരു പൂത്തിരീൻ്റെ ഒരു ഇത് കാണുന്നുണ്ട്. പിന്നെ കുയിലെന്നൊക്കെ ഇവിടെ പറയും. നിങ്ങളുടെ നാട്ടിൽ എന്താ പറയാന്നറിയോ? ഭയങ്കര സൗണ്ടിൽ പൊട്ടുന്ന രണ്ടെണ്ണം. ഇത് പീകോക്ക് എന്നാ പറയുന്നത്. എനിക്ക് തോന്നുന്നത് ആ മയിൽ പോലെ വിരിയുന്ന സാധനമാണെന്ന് തോന്നുന്നു. പിന്നെ ഷോട്ടിൻ്റെ ഒരു ബോക്സ് ഉണ്ട്. മുപ്പത് ഷോട്ടിൻ്റെ ഒരു ബോക്സ് ആയിട്ടോ ഞാൻ മേടിച്ചിട്ടുള്ളത്. പിന്നെ ഇതാ മറ്റേ കൂട്ട സൗണ്ട് ഉള്ളത് തന്നെ ഒരു ബണ്ടിൽ. പിന്നെന്താ ഫ്ലവർ എന്നാ ഫ്ലവർ ഫ്ലവർ പോട്ട്സ് എന്ന് പറയുന്നു. അത് പൂത്തിരി പോലെ കത്തുന്ന എന്തോ സാധനം. ഒരുപാട് വെറൈറ്റി ഉണ്ട്, ഒരുപാട് വെറൈറ്റി. ഇതാ ക്ലാസിക് ബോംബ്, മറ്റേ ഗുണ്ട് പോലത്തെ സാധനം.
വെറൈറ്റി
ഇത് ഫോട്ടോ ഫ്ലാഷ് എന്നാണ് ഈ സാധനത്തിന് പറയുന്നത്. ഫോട്ടോയ്ക്ക് ഫ്ലാഷ് അടിക്കുന്ന പോലെ ഉണ്ടാവും, അതാണ് സംഭവം. ഇതൊരു പാക്കറ്റ്. പിന്നെ ഇത് അൾട്രാ പെൻസിൽ എന്ന് പറഞ്ഞ പെൻസിൽ പോലെ കത്തുന്നതെന്ന് തോന്നുന്നു.
കളർ കളർ
ഇതും ഗുണ്ടിൻ്റെ ഗുണ്ടിൻ്റെ തന്നെ ഇപ്പം നാലാമത്തെ ബോക്സ് അങ്ങനെയാണ്. ആ ഇത് ഒരുപാട് വേറെന്തോ സാധനം. ഇതാ ചക്രത്തിൻ്റെ ഒരു ചെറിയ ബോക്സ്. ആ നേരത്തെ പോരാണ്ട് നീട്ടം കൂടിയ കമ്പിത്തിരിൻ്റെ ഒരു മൂന്ന് വെറൈറ്റി ഇനിയുണ്ട് സാധനം. ആ പിന്നെ ചെറിയൊരു ഷോട്ടാന്ന് തോന്നുന്നത് തിരിക്ക്. ആ ഇരുപത്തഞ്ച് ഷോട്ടിൻ്റെ വേറൊന്ന്. മറച്ചിടില്ല, അത് പോവുക അത് സാധനം അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ. ഇത് അതേപോലെ ആ ഇത് കഴിഞ്ഞ കൊല്ലം ഞാൻ വാങ്ങിയിട്ട് നമ്മുടെ ന്യൂ ഇയറിന് അടുത്തത്തെ വീട് കത്തിപ്പോയതാണ് ഇതുപോലത്തെ ഒരു സാധനം പൊട്ടിച്ചിട്ട്. ഇത് മേലെ പോയി വിരിയുന്നൊരു സാധനമാണ്. ഇവിടെ ഏകദേശം എഴുന്നൂറ് രൂപ വില ഉണ്ടായിരുന്നു. പിന്നെ എല്ലാം പാക്ക്ഡാണ്. അത് ഒരുപാടുണ്ട്. പിന്നെ നിങ്ങളെ കാണിച്ചു കൊടുക്കുക. ഇതാ പൂത്തിരീൻ്റെ വേർന്ന് കിടക്കുന്നു. ഇതാ ഇഷ്ടം പോലെ സാധനങ്ങൾ. ഈ വിഷുവിന് പൊട്ടിച്ച് തീർക്കാൻ പറ്റുമോന്നറിയില്ല. ഒരുപാട് ഐറ്റം സാധനമുണ്ട്, ഒരുപാട് ഐറ്റം നമുക്ക് എടുത്തിട്ട് തീരുന്നില്ല. അപ്പോൾ കുറേ ഉണ്ട് ഇതിൽ. ഇങ്ങനെ ഒരുപാട് സാധനം, ഒരുപാട് സാധനം. നിങ്ങൾക്ക് ഓർഡർ ചെയ്യണമെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വിളിക്ക് ആ നമ്പറിൽ. നിങ്ങൾ അതിൻ്റെ പ്രൈസിൽ, അപ്പോൾ അവർ പ്രൈസും കാര്യങ്ങളൊക്കെ അവർ നിങ്ങൾക്ക് അയച്ചു തരും എത്രയാണെന്നുള്ളത്. ഇതിലെല്ലാ വെറൈറ്റിയും വരുന്നുണ്ട് കേട്ടോ. ഇതിൽ പൊട്ടുന്ന സാധനങ്ങളല്ല നമുക്ക് കൂടുതൽ. പണ്ടൊക്കെ കഴിഞ്ഞ കൊല്ലമൊക്കെ പറഞ്ഞാൽ ഹെലികോപ്റ്റർ എന്ന് പറഞ്ഞ ഒരു ബോക്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. എല്ലാ സാധനവും എല്ലാ വെറൈറ്റിയും ഉണ്ട്. പൊട്ടുന്ന ഒരുപാട്, പിന്നെ അല്ലാത്ത വെറൈറ്റി സാധനങ്ങൾ, പൂത്തിരി പോലത്തെ സാധനങ്ങൾ ഒരുപാട് ഒരുപാട് സാധനങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ അവർ പാർസൽ അയക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലത്. ഓക്കെ, ഒരുപാട് സാധനമുണ്ട്, ഒരുപാട് സാധനം, ഒരു ബോക്സ് നിറച്ച്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാം. അപ്പോൾ ഇതൊന്ന് ജസ്റ്റ് അൺബോക്സ് ചെയ്ത് കാണിക്കാനാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഉപകാരപ്പെടുകയും ചെയ്യുമല്ലോ. ഇന്ന് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഓർഡർ ചെയ്താൽ കിട്ടുള്ളൂ വിഷുവിന് മുമ്പ്. അപ്പോൾ നമുക്ക് നഷ്ടമൊന്നും ഉണ്ടാവില്ല എന്തായാലും. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് അടുത്ത വിഷയമായിട്ട് വരാം. vishu ആകുമ്പോഴത്തേക്കും നമുക്കിതെങ്ങനെ പൊട്ടിച്ച് നോക്കാം, ഓരോന്ന് പരീക്ഷിച്ച് നോക്കാം. അപ്പോൾ അതും കൂടെ ഒരു വീഡിയോ ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ടാറ്റാ.